നമസ്കാരം, Nation News Live ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കയറിയാൽ മടക്കമില്ലാത്ത സെല്ലുലാർ ജയിൽ. മലയാളിക്ക് കാലാപാനിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരില്ല. എങ്കിലും കാലാപാനിയുടെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് അല്പം നമുക്കൊന്ന് സഞ്ചരിച്ചാലോ? ജയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് കാലാപാനി എന്നറിയപ്പെട്ടിരുന്ന ഈ സെല്ലുലാർ ജയിൽ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ആൻഡമാൻ ദ്വീപിലെ പോർട്ട് ബ്ലെയറിലാണ്. 350-ലധികം കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ദ്വീപ് സമൂഹമാണ് ആൻഡമാൻ. ചെറുതും വലുതുമായ 180 ദ്വീപുകളുണ്ട് ആൻഡമാനിൽ. തലസ്ഥാന നഗരമായ പോർട്ട് ബ്ലെയറിലാണ് കാലാപാനി സ്ഥിതി ചെയ്യുന്നത്. ഇംഗ്ലീഷ് നാവികനായ ആർച്ച്ബാൾഡ് ബ്ലെയറുടെ നാമമാണ് ഈ നഗരത്തിന് നൽകപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹമാണ് ബ്രിട്ടീഷ് കപ്പലുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാനായി ആൻഡമാൻ കണ്ടെത്തിയതും ജയിൽ സ്ഥാപിച്ചതും. 1857 നടന്ന ഒന്നാം സ്വതന്ത്ര സമരത്തോട് അനുബന്ധിച്ചു ബ്രിട്ടീഷുകാർ ആൻഡമാൻ ദ്വീപുകൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ശിപായി ലഹളയിൽ പങ്കെടുത്ത ആളുകളെ ഇങ്ങോട്ട് നാടുകടത്തി. പ്രതികൂലമായ കാലാവസ്ഥയിലും തടവുകാരെ ഉപയോഗിച്ച് അവർ ഇവിടം വാസയോഗ്യമാക്കി തീർത്തു. പിന്നെയും ഇവിടെ തടവുകാർ വന്നുകൊണ്ടിരുന്നു. പ്രതിരോധിച്ചവരെയും സഹിക്കവയ്യാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചവരെയും കൊന്നൊടുക്കി. ദ്വീപിലെ തടവുകാരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അവരെ താമസിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ് സെല്ലുലാർ ജയിൽ. 3 നിലകളിലായാണ് ഇതിന്റെ നിർമ്മാണം. വളരെ ചെറിയ മുറികൾ ഇതിനകത്താണ് നമ്മുടെ ധീരദേശാഭിമാനികൾ വർഷങ്ങൾ തള്ളി നീക്കിയത്. ഇതിന്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ച മനോഹരം തന്നെയാണ്. 4 ഭാഗങ്ങളും കടൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. 1906 മാർച്ച് 10-നാണ് സെല്ലുലാർ ജയിലിന്റെ നിർമ്മാണം പൂർത്തിയായത്. 10 കൊല്ലമെടുത്തു ജയിലിന്റെ പണി മുഴുവിപ്പിക്കാൻ. 1896-ലാണ് തുടക്കം. ഏകാന്ത തടവറകളാണ് സെല്ലുലാർ ജയിലിന്റെ പ്രത്യേകത. നടുക്കൊരു ഉയർന്ന ഗോപുരവും അതിൽ നിന്ന് ഇതളുകൾ പോലെ 7 വരിയിൽ 3 നിലകളിലായി ജയിലറകൾ. അതാണ് ഈ ജയിലിന് സെല്ലുലാർ ജയിൽ എന്ന് പേര് വരാൻ കാരണം. തടവിലാക്കപ്പെട്ടവരെ കൊണ്ട് ജയിലിനകത്ത് ജോലിയും ചെയ്യിപ്പിക്കുമായിരുന്നു.
ആൻഡമാനിൽ സുലഭമായി ലഭിക്കുന്ന തേങ്ങയുടെ ചകിരി കൊണ്ട് കയർ ഉണ്ടാക്കിക്കുകയും തേങ്ങയാട്ടി എണ്ണ എടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഓരോരുത്തർക്കും ദിവസം നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ള ജോലിയിൽ കുറവ് വരുത്തിയാൽ ജയിൽ മുറ്റത്ത് നിർത്തി പ്രാകൃതമായി ചാട്ടവാർ കൊണ്ട് അടിച്ച് ശിക്ഷിക്കുമായിരുന്നു. അസഹ്യമായ പല പീഡനങ്ങളും ഇവിടെ നിത്യസംഭവമായിരുന്നു. ഇതിനെതിരെ വീറോടെ പ്രതികരിക്കുന്ന അതിശക്തരായ തടവുകാരെ തൂക്കിക്കൊല്ലുകയാണ് നടപ്പ്. ഇവിടെ അടച്ചാൽ മാതൃരാജ്യത്തേക്ക് മടക്കമില്ല എന്നായിരുന്നു അക്കാലത്തെ വിശ്വാസം. ഇവിടെ തടവുകാർക്ക് മഴവെള്ളം കുടിക്കാൻ കൊടുക്കുകയും കാട്ടുപുല്ല് പച്ചക്കറിയായി ഭക്ഷണത്തിന് നൽകുകയും ചെയ്തതായാണ് ചരിത്രം. മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത കാലാപാനി എന്ന സിനിമ ഇറങ്ങിയതോടെ ഈ ജയിലും കൂടുതൽ പ്രശസ്തമായി. ഏതൊരു ഇന്ത്യക്കാരനും ഇവിടെ എത്തുമ്പോൾ ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കും. സ്വന്തം നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ധീര ദേശാഭിമാനികളുടെ ആത്മാവ് ഇപ്പോഴും ഇവിടെയുണ്ട്. കാലാപാനിയുടെ ഈ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഇതുപോലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.